കണ്ണാ, ഏ കണ്ണോ മോനെ, ഇന്നാ. ഇന്നാടാ കണ്ണാ. ഉം, ഇതെടുത്തോ മക്കളെ. ഇതിനെ എറിഞ്ഞ മക്കള് രാവിലെ. ഓ, എന്റെ പൊന്നേ. ഇതിനെ എറിയുന്നതിനാ? ഇനി ഒന്നുമില്ല, എന്റെ പഴമൊന്നും ഇല്ല ഇല്ല.
നമുക്ക് പിന്നിൽ കാണുന്നതാണ് വെളിനല്ലൂർ മണികണ്ഠൻ. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരാൾ തന്നെയാണ്. ശ്രീരാമനെ പോലെ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരാൾ തന്നെയാണ് ആ, വെളിനല്ലൂർ മണികണ്ഠൻ. അദ്ദേഹത്തിന്റെ അൻപത് വയസ്സ് തി- തികഞ്ഞപ്പോൾ ആ, വലിയ ആഘോഷത്തോടെയാണ് ഇദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിച്ചത്. ആ, മറ്റൊരു കാര്യം എന്നുള്ളത് ക- ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ശബരിമല അയ്യപ്പന്റെ ഉത്സവത്തിടം പയറ്റുവാനുള്ള ഒരു വലിയ ഭാഗ്യം കൂടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ മണികണ്ഠന് ആ, ലഭിച്ചിട്ടുണ്ട്. ഈ വർഷവും മണികണ്ഠൻ ഇവിടുന്ന് ആ, ഇരുമുടിക്കെട്ട് നിറച്ച്, സാധാരണ ഒരു മനുഷ്യൻ ഇരുമുടിക്കെട്ട് നിറച്ച് പോകുന്നത് പോലെ ഇരുമുടിക്കെട്ട് നിറച്ച് എല്ലാ ആചാരങ്ങളോടും കൂടി ഇരുമുടിക്കെട്ട് നിറച്ചുകൊണ്ട് ആ, പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ ഇദ്ദേഹം ശബരിമലയ്ക്ക് പോവുകയും തുടർന്ന് ശ്രീധർമ്മശാസ്താവിന്റെ ഉത്സവത്തിടം പേർക്കുകയും ചെയ്തിട്ട് തിരികെ വന്നാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ആ, നിൽക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ഇവിടുത്തെ ഭഗവാന്റെ തിടം പേറ്റുവാൻ അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ക്ഷേത്രോപദേശക സമിതിയുടെ ഏറ്റവും വലിയ വിഷമം. കാരണം ഇദ്ദേഹത്തിന്റെ നീരുകാലമാണ്, ഇദ്ദേഹത്തിന് മതപ്പാടുള്ള ഒരു സമയം വന്നിരിക്കുന്നു. ഏറ്റവും ഭാഗ്യവാനായ ഒരു ഗജവീരനാണ് വെളിനല്ലൂർ മണികണ്ഠൻ. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയും ആ, കഴിയില്ല. ആ, നമ്മുടെ കേരളത്തിൽ തന്നെ പ്രശസ്തമായ വലിയ മാധ്യമങ്ങളിലൊക്കെ ലൈവായി തന്നെ ഇദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷം ലൈവായി കാണിച്ചിരുന്നു. അത്രയ്ക്കും വലിയൊരു ഭാഗ്യം ചെയ്ത ഒരു ആനയാണ് വെളിനല്ലൂർ ആ, മണികണ്ഠൻ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇദ്ദേഹത്തിന് അൻപത് വയസ്സ് പൂർത്തിയായപ്പോൾ വലിയ ആഘോഷമാണ് നടത്തിയത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ആ, ക്ഷേത്രമായ ശബരിമല ശ്രീധർമ്മ ശാസ്താവിന്റെ ഉത്സവത്തിടം പേക്കുവാനുള്ള വലിയ ഭാഗ്യം കൂടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഒരു കാര്യം കൂടി നമുക്ക് ആ, പറയുവാനുണ്ട്.
എറിയുന്ന എറിയട്ടെ, അവനെ എന്നെ എറിയണമെങ്കിൽ അവനെ എറിഞ്ഞോട്ടെ. ആ, എന്നെ എറി തുടങ്ങി. പിടിയെടുത്ത് ഇട്ട. ഏ, കണ്ണോ മോനെ, ഇന്നാ. ഇന്നാടാ കണ്ണാ. ഉം, ഇതെടുത്തോ മക്കളെ. ഇതിനെ എറിഞ്ഞ മക്കള് രാവിലെ. ഓ, എന്റെ പൊന്നേ. ഇതിനെ എറിയുന്നതിനാ? ഇനി ഒന്നുമില്ല, എന്റെ പഴമൊന്നും ഇല്ല ഇല്ല.